സർവകലാശാല ആസ്ഥാനത്തേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. ജിബിൻ ജെ ബി ഉണ്ട് അവിടെ. ജിബിൻ, ഇപ്പോൾ വിദ്യാർത്ഥികൾ ഈ പോലീസുകാരുമായി ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ടല്ലോ, എന്താണ് അവർ പറയുന്നത്?
ക്രിസ്റ്റീന, ഈ വിദ്യാർത്ഥി നേതാക്കൾ എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഇപ്പോൾ പോലീസുമായി സംസാരിക്കുകയാണ്. കാരണം അവർ ഈ പ്രധാനമായി ഉന്നയിച്ചി ഉന്നയിക്കുന്ന ആവശ്യമെന്ന് പറയുന്നത്, കാരണം ഈ കോളേജ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കലോത്സവത്തിനെ ദീർഘനാളുകളായി അവർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഗ്രൂപ്പ് ഐറ്റങ്ങൾക്ക് വേണ്ടി, ഇൻഡിവിജ്വൽ ഐറ്റങ്ങൾക്ക് വേണ്ടി കുറേയധികം കുട്ടികൾ തന്നെ പല രീതിയിൽ അത് കുട്ടികൾ പലരും കോളേജിൽ പോലും വരുന്നത് പോലും ഇത്തരത്തിലുള്ള കലോത്സവത്തിന് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഓരോ വിഷയങ്ങൾ ചൂസ് ചെയ്യുകയും ഓരോ കോളേജ് തിരഞ്ഞെടുക്കുകയും പോലും ചെയ്യുന്നത്. അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് ന്യായമായി ലഭിക്കേണ്ട ഒരു അവകാശമാണ് വി സി കാരണം തടയ തടസ്സപ്പെട്ട് കിടക്കുന്നതെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കാരണം ഈ കലോത്സവം ഈ കേരള യൂണിവേഴ്സിറ്റി യൂണിയന്റെ കാലാവധി തീരുന്നതിന് ഇനി രണ്ട് മാസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ കലോത്സവം എന്ന് പറയുന്നത് അതിന് വലിയൊരു രീതിയിലുള്ള ഒരു ഫണ്ട് തന്നെ ആവശ്യമായി ഉണ്ട്. അത് ഇതുവരെ അംഗീകരിക്കാൻ, ആ ഫണ്ടുമായി ബന്ധപ്പെട്ട എസ്റ്റിമേറ്റ് ഒന്നും തന്നെ അംഗീകരിക്കാൻ ഇതുവരെ വി സി തയ്യാറായിട്ടില്ല. അത് മാത്രമല്ല, ഇതിന്റെ ഒരു ഡേറ്റ് ഈ രണ്ട് മാസം മാത്രമേ ഇനി യൂണിവേഴ്സിറ്റി യൂണിയന്റെ കാലാവധി പൂർത്തിയാകാനുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ ഒരു അക്കാഡമിക് ഇയർ തീരുന്നതിന് മുമ്പ് കലോത്സവം നടത്തുന്നതിന് വേണ്ടി അക്കാഡമിക് കലണ്ടറിൽ ഉൾപ്പെടുത്തി ഒരു ഡേറ്റും കൂടി നൽകേണ്ടതുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ ഇതുവരെയും വി സി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെ പരാതി. അപ്പോൾ ഈ കലോത്സവത്തിനെ പൂർണ്ണമായും മുടക്കാനുള്ള ഒരു ശ്രമമാണ് വി സിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നുള്ള ആരോപിച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി കഴിഞ്ഞ ദിവസം തന്നെ ആരംഭിച്ച ഒരു പ്രതിഷേധ രാപ്പകൽ സമരം കൂടി ഈ യൂണിവേഴ്സിറ്റിക്കകത്ത് നടക്കുന്നുണ്ട്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഈ ഒരു പ്രതിഷേധ മാർച്ച് ഇന്ന് ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തത്. ഈ കലോത്സവം മാത്രമല്ല, മറ്റു പല ആവശ്യങ്ങൾ കൂടി വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം കേരള യൂണിവേഴ്സിറ്റിയിലെ അത്ലറ്റുകൾ അവർ പല മീറ്റുകൾക്കായി രാജ്യത്തുടനീളം പോകുന്നുണ്ട്. പക്ഷേ അവർക്ക് അതിൽ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള അലവൻസ് ബേറ്റയൊന്നും തന്നെ കഴിഞ്ഞ കുറേ കാലങ്ങളായി യൂണിവേഴ്സിറ്റി നൽകുന്നില്ല. അതെല്ലാം തന്നെ മുടങ്ങിക്കിടക്കുകയാണ്. അങ്ങനെ വിദ്യാർത്ഥികൾക്ക് എതിരായിട്ടുള്ള ഒരു സമീപനമാണ്, വിദ്യാർത്ഥികളുടെ ഓരോ ആവശ്യങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു സമീപനമാണ് ഈ Kerala university V C Mohan കുന്നുമ്മലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിനെതിരെയാണ് തങ്ങളുടെ പ്രതിഷേധമെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. വി സിയെ തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇന്ന് ഉണ്ടാകുന്നത്, അതായത് ഈ പ്രതിഷേധത്തിനിടയിൽ, ഈ നിരാഹാര സമരത്തിനിടയിലേക്ക് വി സി എത്തിക്കഴിഞ്ഞാൽ വി സി തടയുമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നത്. കാരണം ഈ വിദ്യാർത്ഥികളുടെ പക്ഷം കേൾക്കാൻ ഇതുവരെയും വി സി തയ്യാറായിട്ടില്ല എന്നുള്ള ഒരു ആരോപണം കൂടി വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് തന്നെയാണെന്ന് കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കാരണം പന്ത്രണ്ട് പത്തോടു കൂടിയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി ഈ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തെ മുന്നിലേക്ക് എത്തുന്നത്. അവിടെ പോലീസ് ബാരിക്കേഡ് വെച്ച് വിദ്യാർത്ഥികളെ തടയാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും എത്തിയ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ ഈ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. തുടർന്ന് പോലീസ് രണ്ട് ജലപീരങ്കി വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ തടയാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ വിദ്യാർത്ഥികൾ ആ ബാരിക്കേഡ് വിദ്യാർത്ഥികൾ ബാരിക്കേഡ് പൂർണ്ണമായി അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് ഗേറ്റിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അകത്തേക്ക് എത്തിയ വിദ്യാർത്ഥികളെ ഫ്രണ്ട് ഗേറ്റിൽ വെച്ച് പോലീസ് തടയാൻ ശ്രമിച്ചിരുന്നു. ഇതിനിടയിലാണ് കുറച്ച് വിദ്യാർത്ഥികൾ ഈ വി സിയുടെ ചേംബറിൽ ഇരിക്കുന്ന ഭാഗത്തേക്ക് തള്ളി കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയത്. പക്ഷേ ആ സമയത്ത് പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് വി സിയുടെ ചേംബറിലേക്ക് പ്രവർത്തകർ കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും അങ്ങനെയാണ് വിദ്യാർത്ഥികൾ ഈ രജിസ്ട്രാറുടെ ചേംബറിൽ ഇരിക്കുന്ന ഭാഗത്തേക്ക് തടിച്ചു കൂടുകയും ചെയ്തത്. തുടർന്ന് കൂടുതൽ പോലീസ് ഈ കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നിന്ന് രാവിലെ മുതൽ തന്നെ പോലീസിന്റെ വലിയ സന്നാഹമുണ്ടായിരുന്നു. തുടർന്ന് കൂടുതൽ പോലീസുകാർ അകത്തേക്ക് കയറി ഈ പ്രതിഷേധക്കാരെ യൂണിവേഴ്സിറ്റി ചേംബറിന്റെ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറിന്റെ ചേംബറിന്റെ ഭാഗത്ത് വെച്ച് തടങ്ങിയ തടയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ള നിലവിലുള്ളത്. എന്തായാലും വിദ്യാർത്ഥികൾ ഇപ്പോഴും അല്പസമയം മുമ്പ് വരെ മുദ്രാവാക്യം വിളികളുമായാണ് ആ ചേംബറിന് മുന്നിൽ കുത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ സമാധാനപരമാണ്. പോലീസുമായി വിദ്യാർത്ഥി നേതാക്കൾ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.